ആദ്യം ശ്രീമതി Malavika Binny, committee അംഗമായ ശാരദയാണ് ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ എല്ലാ കാലത്തും ഇത്തരം ചൂഷണങ്ങൾ സ്ത്രീകൾ നേരിടേണ്ടി വരുന്നു എന്ന ഒരു സാഹചര്യം തുറന്നു പറയുന്നത്.
കുറച്ചുകൂടെ ഓഡിയോ വേണേ.
അങ്ങനെ തുറന്നു പറയാൻ പറ്റുന്ന അത്രയധികം അനുഭവ സമ്പത്ത് മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തിയാണ് കമ്മിറ്റി അംഗം കൂടിയായ ശാരദ. അവർ പുതിയ കാലത്തും സിനിമയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ ആ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ തന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ട് വിപ്ലവം ഉണ്ടാക്കാനല്ല എന്നും ഇപ്പോൾ പറയുന്ന ചില തുറന്നു പറച്ചിലുകൾ വെറും ഷോയാണ് എന്നും അവരുടെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ്. ഒരു കമ്മിറ്റിയിൽ അംഗമായിരുന്ന ശാരദ, അതും സിനിമയെക്കുറിച്ചുള്ള പഠനമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനും ശുപാർശകൾ വെക്കാനും ഒക്കെ കഴിയുമായിരുന്ന വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ വേണം നോക്കിക്കാണാൻ?
ഇതിന് നമ്മൾ വളരെ നിരാശാജനകമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് എത്ര എക്സ്റ്റെൻഡ് വരെയാണ് ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് നോർമലൈസ്ഡ് ആയി സിനിമയിൽ മാറിയിരിക്കുന്നത് എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ശാരദയുടെ ഇപ്പോൾ ഉള്ള ഒരു റെസ്പോൺസ് വന്നിരിക്കുന്നത്. ഈവൻ നമ്മൾ Hema Committee Report എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും പേജസ്, അതായത് 290ഓളം പേജസ് ഉള്ള അതിനകത്ത് വെറും 7 പേജാണ് ശാരദയുടെ ആ ഒരു പാർട്ട്. നമ്മൾ റിഡാക്റ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് പോലും എടുത്ത് നോക്കിയാൽ ഏകദേശം 340ഓളം പാരഗ്രാഫുകൾ അതിനകത്ത് ജസ്റ്റിസ് ഹേമ എഴുതിയിട്ടുണ്ട്. ഏകദേശം 100 പേജോളം ശ്രീ വത്സലകുമാരി എഴുതിയിട്ടുണ്ട്. 7 പേജാണ് ശാരദയുടെ കോൺട്രിബ്യൂഷൻ ആയിട്ട് കാണുന്നത്. അത് ഒന്നും ഒട്ടും നമ്മൾ കുറച്ച് കാണുന്നില്ല. നമുക്ക് കുറവ് വാക്കുകൾ കൊണ്ട് നമുക്ക് ഒരുപാട് ആശയങ്ങൾ ചിലപ്പോൾ മുമ്പോട്ട് വെക്കാൻ പറ്റും. പക്ഷെ ഈ 3 വേറിട്ട ഒച്ചകളാണ്, ജസ്റ്റിസ് ഹേമയുടെ ഒച്ചയും ശ്രീ ശാരദയുടെ ഒച്ചയും ശ്രീ വത്സലകുമാരിയുടെ ഒച്ചയും വേറെ വേറെ ആയിട്ട് തന്നെ നമുക്ക് ഈ റിപ്പോർട്ടിൽ കാണാൻ പറ്റും. അത് യൂഷ്വലി ഒരു റിപ്പോർട്ടിൽ അങ്ങനെ കൊടുക്കുന്നത് അഭിപ്രായ ഭിന്നതകൾ വരുമ്പോഴാണ്. അപ്പൊ ആ റിപ്പോർട്ടിൽ തന്നെ ശാരദയുടെ പല പരാമർശങ്ങളും, ചില പരാമർശങ്ങളൊക്കെ പുരോഗമനപരമാണെങ്കിലും മിക്ക പരാമർശങ്ങളും അതിനകത്ത് വളരെ റിഗ്രസീവായിട്ട് നമുക്ക് തോന്നും. അതിനകത്ത് വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്ന ഏക പരാമർശം ശാരദയുടെ സൈഡിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് കാണാം. ഡബിൾ മീനിങ്ങുകൾ പണ്ട് സിനിമ സെറ്റുകളിലോ സിനിമകളിലോ ഇല്ലായിരുന്നു എന്നുള്ള, അത് പഴയ സിനിമകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നുള്ളത്. ഈ പരാമർശം വരുന്നത് ശ്രീമതി ശാരദയുടെ സൈഡിലായിരുന്നു. തുല്യവേതനം ആൺ ആക്ടേഴ്സിനും പെൺ ആക്ടേഴ്സിനും കൊടുക്കരുത് എന്ന് വാദിക്കുന്ന ഒരു ശാരദയെ നമുക്ക് ഈ റിപ്പോർട്ടിനകത്ത് കാണാൻ പറ്റും. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തെ ഭിന്നാഭിപ്രായങ്ങൾ അത് ഏത് കമ്മിറ്റിയിലാണെങ്കിലും അങ്ങനെ വരാമല്ലോ, ഉണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരുന്നായിരിക്കാം. അതുമല്ല, ഒരു നമ്മളിൽ നിന്ന് കുറച്ചും കൂടെ പുറകോട്ടുള്ള ഒരു ജനറേഷനിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് എന്നും പറഞ്ഞ് ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു പ്രോഗ്രസ് ചെയ്തുകൂടാ എന്നൊന്നുമില്ല. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെയെല്ലാം മതി, കാര്യങ്ങൾ അങ്ങനെ വിപ്ലവാത്മകമായി മാറേണ്ടതില്ല, അല്ലെങ്കിൽ സമൂഹം മാറുമ്പോൾ ഇങ്ങനെ സ്ലോ പേസിൽ മാത്രം ഒരു എന്താണ് സ്ത്രീകളുടെ കാര്യങ്ങൾ മാറിയാൽ മതി എന്നുള്ള ഒരു ജനറൽ ചിന്ത സൊസൈറ്റിയിൽ നിലനിൽക്കുന്നുണ്ട്. അത് സ്ത്രീകളുടെ കാര്യം മാത്രം വരുമ്പോഴാണ്, അല്ലെങ്കിൽ ജാതിയുടെ കാര്യം വരുമ്പോൾ മാത്രമാണ് ഈ സ്ലോനെസ്, ഭയങ്കര പതുക്കെ ചേഞ്ചസ് മതി എന്ന് പറയുന്നത്. അതും ഇപ്പോൾ വന്നിട്ടുള്ള പർട്ടിക്കുലർലി ലൈംഗിക ആലിഗേഷൻസിനെ ഷോ എന്ന് വിളിക്കുന്നത് ഏറ്റവും പരിതാപകരമാണ്. അത്രയും ട്രോമ എത്രത്തോളം വർഷങ്ങൾ അനുഭവിച്ച സ്ത്രീകളാണ് ഇപ്പം ഈ ഒരു റിപ്പോർട്ട് വെളിയിൽ വന്നത് കൊണ്ട് അത് തുറന്നു പറയുന്നത്. അതും എന്താണ് ഒരു മൈനർ ആയിരുന്ന സമയത്ത് മുതൽ ഗ്രൂം ചെയ്യപ്പെട്ട ഒരു വിക്ടിം ഉണ്ടായിരുന്ന റേപ്പ് പോലുള്ള അത്രയും ഗ്രേവ് ആയിട്ടുള്ള ഒഫൻസ് വരെ ഇപ്പോൾ വെളിയിൽ തുറന്നു പറയാൻ, അത് എത്ര പ്രാവശ്യം എത്ര ചാനലുകൾക്ക് മുമ്പിൽ തുറന്നു പറയാൻ, പിന്നെ എന്താണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ റെഡി ആയിട്ട് വരുന്ന സ്ത്രീകളെ ഷോ ആണെന്ന് പറയുന്നത് വളരെ വളരെ കഷ്ടമാണ്. ഇങ്ങനെ വിപ്ലവത്തിന് വേണ്ടി എന്താണ് റെഡി ആയിട്ട് നിൽക്കുന്ന പല പല സ്പാർക്കുകളെ ഊതിക്കെടുത്തുന്നത് പോലെയാണ് ശാരദയുടെ ഈ ഒരു റിമാർക്ക് എനിക്ക് തോന്നിയത്. പക്ഷെ വളരെ സ്വാഗതാർഹമായിട്ട് ഷീല പോലെ ഉള്ളവര് പറഞ്ഞിട്ടുണ്ട്, WCCയെ ബഹുമാനിക്കുന്നു, ചേഞ്ചസ് വരുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുള്ള ശബ്ദങ്ങളും കേൾക്കുന്നത് അതിനോടൊപ്പം ഒരു ആശ്വാസമാണെന്നും പറയേണ്ടി വരും. പക്ഷെ ഈ നോർമലൈസേഷനെ നമ്മൾ വലിയ തോതിൽ എതിർക്കേണ്ടതുണ്ട്. അതായത് കാര്യങ്ങളൊന്നും മാറാൻ പോകുന്നില്ല, കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ആയിരുന്നു, ഇനി വളരെ ചെറിയ ചേഞ്ചസ് മതി, ഒരു വലിയ സ്ഫോടനാത്മകമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. സൊസൈറ്റിയിൽ ഉള്ളത് മാത്രമേ സിനിമയിലുള്ള ഒരു റിഫ്ലക്ഷൻ ആണെന്ന് പറയുന്നതിനോട് യാതൊരു വിധത്തിലും യോജിക്കാൻ പറ്റില്ല. കാരണം ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. എനിക്കൊരിക്കലും എനിക്കെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക ആക്രമണം വന്നാൽ നാളെ പോയി എന്റെ പ്രഡേറ്ററിനെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കേണ്ട ഒരു അവസരം എനിക്ക് ഒരിക്കലും വരില്ല. ഈ ഹേമ കമ്മിറ്റിയിലെ ഒരു നടിയുടെ ഒരു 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 ജീവിതാനുഭവം പറയുന്നുണ്ട്. അതായത് അവർക്ക് ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഭാര്യ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ഒരു അവസരം വരികയും 17 ടേക്കോളം എടുക്കുകയും അവർക്ക് വഴക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരവസരം, അതെന്തൊരു ട്രോമയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായും
അതുകൊണ്ട് ഒരിക്കലും സമൂഹത്തിലെ പോലെ തന്നെയാണ് സിനിമയിൽ എന്ന് പറയുന്നതിനോട് യോജിക്കാനേ കഴിയില്ല. സിനിമയ്ക്ക് അതിൻ്റെതായ നേച്ചറുണ്ട്. അതിൽ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ചാൻസസ് സിനിമാ രംഗത്ത് തന്നെയാണുള്ളത്. അതിനെ നേരിടുന്ന വഴി നമുക്ക് സമൂഹത്തിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതല്ലാതെ തിരിച്ച്.
ഇപ്പോൾ നമുക്കൊപ്പം ദിവ്യ ദിവാകർ.